കാഞ്ഞങ്ങാട് അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ ജനറേറ്ററിൽ നിന്നും പുക ശ്വസിച്ച് സമീപത്തെ സ്കൂളുകളിലെ വിദ്യാർത്ഥിനികൾക്ക് ശാരീരിക അസ്വസ്ഥതയുണ്ടായ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കി യു ഡി എഫ്. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ കാഞ്ഞങ്ങാട് മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ വിഷപ്പുക ശ്വസിച്ച വിദ്യാർത്ഥികൾക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്ന സംഭവത്തിൽ അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി യു ഡി എഫ്. കാഞ്ഞങ്ങാട് മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ധർണാസമരം സംഘടിപ്പിച്ചു. N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു.
മുതിർന്ന ഒരു ഉദ്യോഗസ്ഥനോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ധർണ ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ പോവുകയാണ്, നിങ്ങൾക്ക് എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അങ്ങനെ ഒരു വലിയൊരു ഗുരുതരമായ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ കുട്ടികൾ അറുപത്തൊന്നോളം കുട്ടികൾ ഇങ്ങനെ അഡ്മിറ്റായി. അതിൽ അമ്പത്തൊമ്പതോളം കുട്ടികൾ അപ്പോൾ തന്നെ ഒരു മണിക്കൂറിനകം ആസ്പത്രി വിട്ടു. രണ്ട് കുട്ടികൾ സ്വകാര്യ ആസ്പത്രിയിൽ പോയി, അവർക്കും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്നാണ്. ഐ സിയുലുണ്ടായി എന്നാണ് ജാഫർ ഇവിടെ പ്രസംഗിച്ചത്. മാത്രവുമല്ല, ഓരോ കുട്ടിക്കും ഒരു ലക്ഷം ഉറുപ്പിക വീതം ബില്ലായി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥൻ എന്നോട് ഒന്നുമായിട്ടില്ല എന്ന് പറയാൻ കാരണം ഒരു കുട്ടിയും മരിച്ചില്ല എന്ന് എന്നതാണ് അദ്ദേഹത്തിന്റെ പക്ഷം. ഒരു കുട്ടിയും മരിക്കാത്തത് കൊണ്ട് ഒന്നുമായില്ല എന്നാണ്. അപ്പോൾ മരിക്കാത്തത് കൊണ്ട്, അത് ഇവിടെ ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ എല്ലാവരുടെയും ഭാഗ്യമാണ്, ആ രക്ഷിതാക്കളുടെ ഭാഗ്യമാണ്, ഈ നാടിന്റെ ഭാഗ്യമാണ്.
ചെയർമാൻ അബ്ദുറസാഖ് തായലക്കണ്ടി അധ്യക്ഷത വഹിച്ചു. കൺവീനർ കെ പി ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ബഷീർ വെള്ളിക്കോത്ത്, doctor Khader Mangad, M P Jafar, K K Badaruddin, C K Rahmathulla, K K Jafar, B P Pradeep Kumar, Basheer Arangadi, M Kunhikrishnan, Vinod Avikkara തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. News bureau, Kanhangad.